നമസ്കാരം. പ്രധാന വാർത്തകൾ.
കേരള സന്ദർശനം വെട്ടിച്ചുരുക്കി യാക്കോബായ തലവൻ പാത്രിയാർക്കീസ് ബാവ സിറിയയിലേക്ക് മടങ്ങും. കേരള സന്ദർശനം വെട്ടിച്ചുരുക്കി പരിശുദ്ധ ഇഗ്നാത്തിയോസ് അഫ്രേം ദ്വിതീയൻ പാത്രിയാർക്കീസ് ബാവ മടങ്ങുന്നു. സിറിയയിലേക്കാണ് ബാവ മടങ്ങുന്നത്. സിറിയയിൽ ആഭ്യന്തര കലാപം രൂക്ഷമായ സാഹചര്യത്തിലാണ് മടക്കം. 10 ദിവസത്തെ സന്ദർശനത്തിനായി പരിശുദ്ധ ഇഗ്നാത്തിയോസ് അപ്രേം ദ്വിതീയൻ പാത്രിയാർക്കീസ് ബാവ ഇന്നലെയാണ് കൊച്ചിയിലെത്തിയത്. ദുബായിൽ നിന്ന് എമിറേറ്റ്സ് വിമാനത്തിൽ രാവിലെ 8:30-ന് കൊച്ചി വിമാനത്താവളത്തിലെത്തിയ ബാവയെ യാക്കോബായ സഭ മലങ്കര മെത്രാപ്പൊലിത്ത ജോസഫ് മാർ ഗ്രിഗോറിയോസും സഭാ ഭാരവാഹികളും ചേർന്നാണ് സ്വീകരിച്ചത്. താമരശ്ശേരി ചുരത്തിലെ അപകടയാത്രയിൽ KSRTC ഡ്രൈവറുടെ ലൈസൻസ് റദ്ദാക്കും. ഡ്രൈവറോട് നാളെ എൻഫോഴ്സ്മെന്റ് RTOയ്ക്ക് മുമ്പാകെ ഹാജരാകാൻ നിർദ്ദേശം നൽകി. ഇന്നലെ വൈകിട്ടായിരുന്നു മൊബൈൽ ഫോൺ വിളിച്ചുകൊണ്ട് ഡ്രൈവർ KSRTC bus ഓടിച്ചത്. അപകടം പതിവായ താമരശ്ശേരി ചുരത്തിലൂടെയാണ് നിറയെ യാത്രക്കാരുള്ള KSRTC ബസ്സുമായി ഡ്രൈവറുടെ സാഹസിക യാത്ര. കൽപ്പറ്റയിൽ നിന്ന് യാത്ര ആരംഭിച്ചത് മുതൽ ഡ്രൈവർ മൊബൈൽ ഫോണിൽ സംസാരിച്ചിരുന്നുവെന്നാണ് യാത്രക്കാർ പറയുന്നത്. ഫോൺ കട്ട് ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ടും ഡ്രൈവർ തയ്യാറായില്ല. യാത്രക്കാർ പകർത്തിയ ദൃശ്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് മോട്ടോർ വാഹന വകുപ്പ് നടപടിക്ക് ഒരുങ്ങുന്നത്. അബ്ദുൾ റഹീമിന്റെ മോചനം നീളും. വിധി പ്രസ്താവം മാറ്റി റിയാദ് കോടതി. സൗദി പൗരന്റെ മരണത്തെ തുടർന്ന് കഴിഞ്ഞ 18 വർഷമായി റിയാദിലെ ജയിലിൽ കഴിയുന്ന കോഴിക്കോട് കോടമ്പുഴ സ്വദേശി അബ്ദുൾ റഹീമിന് ഇന്നും മോചന ഉത്തരവായില്ല. റിയാദ് ക്രിമിനൽ കോടതിയിൽ ഞായറാഴ്ച നടന്ന സിറ്റിംഗിനൊടുവിൽ വിധി പറയാനായി മാറ്റി. പബ്ലിക് പ്രോസിക്യൂഷൻ സമർപ്പിച്ച വാദങ്ങൾ ഖണ്ഡിച്ച് സമർപ്പിച്ച വിശദാംശങ്ങൾ ഫയലിൽ സ്വീകരിച്ചുകൊണ്ടാണ് വിധി പറയാൻ കേസ് കോടതി മാറ്റിയത്. അടുത്ത സിറ്റിംഗ് തീയതി ഉടൻ ലഭിക്കുമെന്നും റിയാദ് സഹായ സമിതി അറിയിച്ചു. മഞ്ഞപ്പിത്തം ബാധിച്ച 14 വയസ്സുകാരൻ മരിച്ചു. ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ച് ആരോഗ്യവകുപ്പ്. മലപ്പുറത്ത് മഞ്ഞപ്പിത്തം ബാധിച്ച് 14 വയസ്സുകാരൻ മരിച്ചു. മലപ്പുറം വാഴക്കാട് മഠത്തിൽ ഷദാബാണ് മരിച്ചത്. GHSS വാഴക്കാട്ടിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്നു. മഞ്ഞപ്പിത്തം മൂർച്ഛിച്ച സ്വകാര്യ ആശുപത്രി ചികിത്സയിലിരിക്കെയാണ് മരണം. കബറടക്കം നാളെ രാവിലെ 11-ന് ആക്കോട് ജുമാ മസ്ജിദിൽ നടക്കും. ജില്ലയിൽ കുറ്റിപ്പുറം, വഴിക്കടവ് അടക്കമുള്ള പ്രദേശങ്ങളിൽ മഞ്ഞപ്പിത്തം പടരുന്ന സാഹചര്യമുള്ളതിനാൽ ആരോഗ്യവകുപ്പ് ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിരുന്നു. ജാമ്യത്തിലിറക്കാൻ എത്തിയില്ലെന്നാരോപിച്ച് മർദ്ദനം. ഗുണ്ടകളുടെ ഭീഷണിയെ തുടർന്ന് യുവാവ് ആത്മഹത്യ ചെയ്ത നിലയിൽ. തിരുവാങ്കുളത്ത് ഗുണ്ടകളുടെ ഭീഷണിയെ തുടർന്ന് യുവാവ് ആത്മഹത്യ ചെയ്ത നിലയിൽ. ബാബു എന്ന യുവാവിനെയാണ് മരത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭീഷണിയെ തുടർന്നാണ് മരണമെന്നാണ് ആത്മഹത്യക്കുറിപ്പിലുള്ളത്. ഗുണ്ടകളായ ഹരീഷ്, മാണിക്യൻ എന്നിവർ മർദ്ദിച്ചതിന് ശേഷമാണ് ബാബു ആത്മഹത്യ ചെയ്തെന്നാണ് പോലീസ് പറയുന്നത്. ഇരുവരും 5-ാം തീയതി ബാബുവിനെ ആക്രമിച്ചിരുന്നു. അടിപിടി കേസിൽ ജാമ്യത്തിലിറക്കാൻ ബാബു എത്തിയില്ലെന്ന കാരണം പറഞ്ഞായിരുന്നു മർദ്ദനം. ഇതേ തുടർന്ന് ബാബു പോലീസിൽ പരാതി നൽകി. തന്റെ ജീവന് ഭീഷണിയുണ്ടെന്ന പരാതിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഹിൽ പാലസ് പോലീസ് ബാബുവിന്റെ പരാതിയിൽ കേസെടുത്തിരുന്നു. 2 പ്രതികളും ഒളിവിലാണ്. ഹരീഷ് 2 കൊലപാതക കേസുകളിൽ പ്രതിയാണ്. ബാബുവും ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്.